Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുന്ന വീഡിയോ ഫുള്ളായിട്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് നമ്മുടെ അടിപൊളി എഗ്ഗ് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ അരി വേവിക്കാനായിട്ട് നമുക്ക് കുറച്ചധികം വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ ചേർത്തിട്ടുള്ളത് നമ്മുടെ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി നമുക്കൊന്ന് ഈ വെള്ളത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി മുഴുവനായിട്ട് വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം വേവൊക്കെ എത്ര ആയിക്കണ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി കുറച്ചും കൂടി വേവാണ്ട് കേട്ടോ. ഒരു അൻപത് അൻപത്തഞ്ച് ശതമാനത്തിനടുത്ത് വെന്ത് വന്നിട്ടുള്ളൂ കേട്ടോ. നോക്കിയപ്പോൾ ഇനിയും വേവാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടി അവിടെ തന്നെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടോ. ഇനി ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ ആയപ്പോൾ നമ്മുടെ അരി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഊറ്റിയിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റാം കേട്ടോ. ഒരു ഓട്ടപ്പാത്രത്തേക്ക് ഊറ്റി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള മസാല ആക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് ഒരിക്കലും സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കതിൽ ഒരു അഞ്ച് എഗ്ഗ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എഗ്ഗൊക്കെ വന്നിട്ട് നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ റൈസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ അഞ്ച് എഗ്ഗ് എടുത്തിട്ടുണ്ട്. നമുക്ക് എഗ്ഗ് നല്ലോണം ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതായത് ചിക്കി എടുക്കാം. നമുക്ക് എഗ്ഗിന്ന് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ടൊക്കെ ചേർക്കാം. നമുക്ക് ഇനിയും ഉപ്പ് ചേർക്കേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ എഗ്ഗൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലോണം നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ മസ്റ്റായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ചേർക്കണം കേട്ടോ. അതിൻ്റെ ഫ്ലേവറൊക്കെ ഫ്രൈഡ് റൈസിന് ഉണ്ടായ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. സ്കിപ്പ് ചെയ്തിട്ട് ഒരിക്കലും വെളുത്തുള്ളിയൊന്നും. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വന്നിട്ട് ബീൻസ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ പച്ചക്കറികൾ വന്നിട്ട് നമ്മളെ കയ്യിലുള്ളത് എത്ര ആയാലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നമ്മുടെ കടല ചേർത്തിട്ടില്ല കേട്ടോ. അതായത് ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുണ്ടായിട്ടില്ല. അതുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പച്ചക്കറികൾക്കൊക്കെ ഒന്ന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഉപ്പ് അധികം ആവണ്ട കേട്ടോ. നമുക്ക് നല്ല വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പച്ചക്കറികളൊക്കെ ഒന്ന് കുക്കായി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ കുക്ക് ആയിട്ടുണ്ട്, പച്ചക്കറിയൊക്കെ ഒരുവിധം കുക്കായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുരുമുളകും പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബ്ലാക്ക് പെപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വൈറ്റ് ഉണ്ടെങ്കിൽ വൈറ്റ് ആയാലും കുഴപ്പമില്ല. അതുകൊണ്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസാണ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സോയാ സോസിൻ്റെ ഒരു ആ പച്ചച്ചുവയും നമ്മുടെ പച്ചക്കറിയിലൊക്കെ ഒന്ന് റെഡി ആവുന്ന വരെ ഒന്ന് നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് റൈസ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസും ആ വെജിറ്റബിൾസ് എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ആവണ വരെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇളക്കാൻ കഴിയണില്ലെങ്കിൽ നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ വേവിക്കുന്ന പാത്രം കൊണ്ട് ഇങ്ങനെ കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. കയ്യിലെടുത്തിട്ട് ഇങ്ങനെ മറിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള റൈസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഞാനിങ്ങനെ രണ്ട് കൈ വെച്ചിങ്ങനെ മറിച്ച് കൊടുക്കാം കേട്ടോ ചെയ്തിട്ടുള്ളത്. ഞാൻ എനിക്ക് ഇവിടെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ അരി അല്ലെങ്കിൽ ചോറ് പൊട്ടിപ്പോവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു ഗാർണിഷിങ്ങിനായിട്ട് നമുക്ക് കുറച്ച് സ്പ്രിങ് ഓണിയന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളീൻ്റെ പൂവാണ്, ഉള്ളിപ്പൂവ് നമ്മൾ പറയും, സ്പ്രിങ് ഓണിയന്, അത് ചേർത്ത് കൊടുക്കാം. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നമ്മുടെ മല്ലിച്ചപ്പ് കുഞ്ഞതാക്കി അരിഞ്ഞതുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. Okay, bye.